സംസ്ഥാനത്തെ പ്രവാസി വോട്ടർമാരുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണാൻ നോർക്കയുടെ യോഗം വിളിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചു. അർഹതപ്പെട്ട ഒരാൾക്കും വോട്ട് നഷ്ടമാകില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ ഉറപ്പു നൽകി. എസ് I ആറിൽ ആയിരക്കണക്കിന് വോട്ടർമാർ പുറത്താകുമെന്ന് L D F U D F പ്രതിനിധികൾ ആശങ്ക പ്രകടിപ്പിച്ചു.
ബീഹാറിലെ SIR ചൂണ്ടിക്കാണിച്ചാണ് ആയിരങ്ങൾക്ക് വോട്ടവകാശം നഷ്ടമാകുമെന്ന് യു ഡി എഫും എൽ ഡി എഫും ആശങ്കപ്പെടുന്നത്. പ്രവാസികളുടെ ആശങ്കയും നേതാക്കൾ കമ്മീഷനെ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയാതെ SIR നടപ്പിലാക്കുന്നത് നീതികേടാണെന്ന നിലപാട് ആവർത്തിക്കുകയാണ് ഇരു മുന്നണികളും. പ്രവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ നോർക്കയുടെ പ്രത്യേക യോഗം വിളിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം.
നമുക്ക് അസംബ്ലി എലക്ഷൻ പ്രഖ്യാപിക്കുന്നവരെ, ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻസ് വരെ ആസ് പെർ എക്സിസ്റ്റിംഗ് റൂൾസ് നമുക്ക് ആൾക്കാരെ ആഡ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം, ഷിഫ്റ്റ് ചെയ്യാം. അത് എല്ലാവരുടെ സാന്നിധ്യത്തിൽ തന്നെ ആയിരിക്കും. എല്ലാവരുടെയും ഒരു ഒരു സഹായത്തോടു കൂടി മാത്രമാണ് ഇത് കാര്യങ്ങൾ നടക്കുന്നത്.
യുദ്ധസമാനമായ രീതിയിൽ സംസ്ഥാനത്ത് SIR നടപ്പിലാക്കേണ്ട സാഹചര്യമില്ലെന്ന് സി പി എം നേതാവ് എം വിജയകുമാർ അഭിപ്രായപ്പെട്ടു. അതേസമയം സർക്കാർ സർവീസ് സംഘടനകളുടെ സഹായത്തോടെ SIR അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. ബി എൽ ഒ അനീഷിന്റെ ആത്മഹത്യയും യോഗത്തിൽ ചർച്ചയായി. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ വെളിപ്പെടുത്തി. മുൻ നിശ്ചയിച്ച പ്രകാരം ഡിസംബർ നാലിനകം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കമ്മീഷന്റെ പ്രതീക്ഷ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.